Vinayakan ഇമ്മാതിരി ഭൂലോകത്തെറി. ഇത്രയ്ക്ക് പച്ചത്തെറി വിളിച്ചിട്ടും എന്തുകൊണ്ട് സൈബർ നിയമപ്രകാരം വിനായകനെതിരെ കേസെടുക്കാൻ കേരള പോലീസിന് ആർജവമില്ല? yesudas ഇനും അടൂരിനുമെതിരെയായിരുന്നു ഇന്നലെ vinayakan പച്ചത്തെറി വിളിച്ചത് എങ്കിൽ ഇന്നൊരു മാധ്യമപ്രവർത്തകയ്ക്ക് നേരെ. ഇന്ന് പതിനൊന്ന് മുപ്പതിന് സോറി എന്ന് മാത്രം vinayakan ഫേസ്ബുക്കിൽ കുറിച്ചു. ന്യൂസ് എയ്റ്റീൻ ചാനലിനും മാധ്യമപ്രവർത്തകയ്ക്കുമെതിരെ പിന്നീട് നമ്മൾ കേട്ടത് കടുത്ത തെറിപ്പാട്ട്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുൻപ് ഡെപ്യൂട്ടി ന്യൂസ് എഡിറ്റർ അപർണ കുറുപ്പിനും ന്യൂസ് എയ്റ്റീൻ ചാനൽ മേലധികാരികൾക്കും മറുപടി നൽകുമെന്ന് ഇന്നലെ vinayakan പ്രഖ്യാപിച്ചിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ കേട്ടാലറയ്ക്കുന്ന വാക്കുകളോടെ vinayakan ഫേസ്ബുക്കിൽ അപർണ കുറുപ്പിനെതിരെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. സ്ത്രീത്വത്തെ ഇതിൽ പരം അപമാനിക്കാനൊന്നുമില്ല. ഏറ്റവും മ്ലേച്ഛമായ പദങ്ങൾ ഒഴിവാക്കി ആ പോസ്റ്റ് ഇങ്ങനെ: ഭീഷണി അത്രേ. ഭീഷണി എന്ന വാക്കിൻ്റെ അർത്ഥമറിയാത്ത ഇതുപോലുള്ള ചാനൽ മേധാവികൾ എത്രമാത്രം വിഷമായിരിക്കും ഭാഷയിൽ ഒളിപ്പിച്ച് സമൂഹത്തിലേക്ക് കടത്തുന്നത്. അറിയാം മാപ്രകളെ, നീയൊക്കെ നിന്റെ കുടുംബം പോറ്റാൻ വേണ്ടി പെടുന്ന പാടാണെന്ന്. പക്ഷേ ഒരിക്കൽ നിന്റെ മക്കളോട് അവരുടെ സഹപാഠികൾ ചോദിക്കും, ഭീഷണി എന്ന വാക്കിൻ്റെ അർത്ഥം പോലും അറിയാതെയാണോ നിന്റെ തന്തയും തള്ളയുമൊക്കെ ഈ മാധ്യമപ്പണിക്ക് പോകുന്നതെന്ന്. ഭീഷണിയും ഉത്തരവും എന്ന വാക്കുകളുടെ അർത്ഥം പോലും തിരിച്ചറിയാതെ ചാനലിൽ അന്തിച്ചർച്ച നടത്തി അവിടെയും വിനായകനെ വിറ്റ് നിന്റെ അമ്മയ്ക്കും ഭാര്യയ്ക്കും മക്കൾക്കും ഓണക്കോടിക്കുള്ള വകയൊപ്പിച്ചു. അതല്ലേ സത്യം? പുലഭ്യം എന്ന വാക്ക് അസഭ്യമാകുന്നതെങ്ങനെ? പുലയനും പുലയാടിയും പുലയാടി മക്കളും എന്ന വാക്കുകൾ അസഭ്യമാക്കിയ അതേ ചിന്ത തന്നെയല്ലേ അപർണെ നിന്റെ ചീഫ് മാധ്യമ പൊട്ടൻ നിന്നെക്കൊണ്ട് പുലഭ്യം എന്നത് അസഭ്യവാക്കാക്കിയത്? ഇതിലും നല്ലത് നീയും നിന്റെ ചാനൽ മേധാവിയും വേറെ വല്ല പണിക്കും പോകുന്നതാണ്. എന്ത് പണിയാണെന്നുള്ളത് ഈ സമൂഹത്തിനോട് ചോദിക്കൂ. വിനായകൻ്റെ ഉത്തരം വരുന്നതിന് മുൻപ് തന്നെ അന്തിച്ചർച്ച നടത്താൻ മാത്രമേ ഉള്ളൂ നിങ്ങളുടെ ഈ ചാനൽ. എൻ്റെ സമൂഹത്തിന് ഞാനുണ്ടാക്കിയെന്ന് നിങ്ങൾ പറയുന്ന നാണക്കേടിനേക്കാൾ വലുതാണ് അപർണെ നിന്നെപ്പോലുള്ള മാധ്യമ സ്ത്രീ ശരീരങ്ങൾ ഈ സമൂഹത്തിനോട് ചെയ്തുകൊണ്ടിരിക്കുന്ന വിവരക്കേട്. ഞാനൊരു പുലയാടൻ, എൻ്റെ പെണ്ണൊരു പുലയാടി. പുലയാടനും പുലയാടിക്കും ഉണ്ടാകുന്ന മക്കൾ പുലയാടി മോനും പുലയാടി മോളും. പുലയാടിയുടെ വീട് ചെറ്റക്കുടിൽ. ആ വീട്ടിൽ പുലയാടനും പുലയാടിയും പുലയാടി മക്കളും സംസാരിക്കുന്നത് പുലഭ്യം. അത് നിന്നെപ്പോലുള്ളവ മാപ്രകൾക്ക് അസഭ്യം. ഞാൻ പുലയനായതുകൊണ്ട് പുലയാടി മോനാവുകയും നീ പുലയന് ജനിക്കാത്ത സ്ത്രീ ശരീരമായതുകൊണ്ട് നിന്നെ പുലയാടി മോളെന്ന് വിളിക്കാൻ പറ്റാതാവുകയും ചെയ്യുന്ന ഈ സമൂഹത്തിൽ ബ്രാഹ്മണനിലും നമ്പൂതിരിയിലും നായരിലും കുറുപ്പിലും വാര്യറിലും ഈഴവനിലുമെല്ലാം കള്ളനും കൊള്ളക്കാരനും പെണ്ണൂട്ടികളും അടങ്ങുന്ന വൃത്തികെട്ടവന്മാർ ഉണ്ടാകുമ്പോൾ ആ വൃത്തികെട്ട മനുഷ്യമൃഗ ശരീരങ്ങൾക്ക് മാത്രം നാണക്കേട് ചാർത്തിക്കൊടുക്കുകയും vinayakan എന്ന മനുഷ്യമൃഗം ചെയ്യുന്ന പ്രവൃത്തികൾക്ക് വിനായകൻ്റെ സമൂഹത്തിനാകെ നാണക്കേട് പട്ടം ചാർത്തിക്കൊടുക്കുന്ന നിന്റെയൊക്കെ വൃത്തികെട്ട കൂട്ടിക്കൊടുപ്പ് മാധ്യമ ചിന്താഗതിയാണ് യഥാർത്ഥ അസഭ്യം. ആ വൃത്തികെട്ട അസഭ്യ ചിന്താഗതിയുള്ള നിങ്ങളെയൊക്കെ, അതാണായാലും പെണ്ണായാലും ഡാഷ് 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 ചേർത്ത് vinayakan എന്ന മനുഷ്യമൃഗത്തിന് നിങ്ങളെപ്പോലുള്ള വൃത്തികെട്ട മാധ്യമപ്രവർത്തകരെ വിളിക്കേണ്ടി വരും.
പുലയും പുലഭ്യവും പുലയാട്ടും പുലയാടികളും നിന്നെയൊക്കെ അസഭ്യമായി തുടരുന്നിടത്തോളം കാലം സമൂഹത്തിലെ വെള്ളപൂശിയ കുഴിമാടകൾക്കെതിരെയുള്ള വിനായകന്റെ വിളികൾ തുടരും. നിന്റെയൊക്കെ കൂട്ടിക്കൊടുപ്പ് മാധ്യമപ്രവർത്തനത്തെക്കാൾ അന്തസ്സുണ്ട് ഈ വൃത്തികെട്ടവനെന്ന് നിങ്ങൾ കരുതുന്ന വിനായകന്റെ തെറിവിളികൾക്ക്. ഇനിയെങ്കിലും കുനിഞ്ഞു നിന്ന് മാധ്യമപ്രവർത്തനം നടത്താതെ നട്ടെല്ല് നിവർത്തി നിന്റെയൊക്കെ മാധ്യമപ്രവർത്തനം നടത്തുക അപർണെ. ജയ് ഹിന്ദ്. കൊടുങ്ങല്ലൂരിലെ ഭരണിപ്പാട്ട് കേട്ടതുപോലെ അപർണ കുറുപ്പും ടോം കുര്യാക്കോസും നല്ല രീതിയിൽ ജാതി അധിക്ഷേപം നടത്തി എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കുറിക്കുന്നു. അടൂരിനെ വിമർശിക്കുമ്പോൾ അയാളുടെ ജാതി പറയുന്നില്ല. എന്നാൽ വിനായകനെ വിമർശിക്കുമ്പോൾ ദളിത് സമൂഹത്തെ മൊത്തം വിമർശിക്കും. വാർത്താവതാരക അപർണ കുറുപ്പിനെ അവളെന്ന് വിളിച്ച് അപർണയ്ക്കെതിരെ ഒരു വെല്ലുവിളി പോസ്റ്റ് ഇട്ടിരുന്നു vinayakan. അപർണയുടെ മേലധികാരികൾക്കും താൻ മറുപടി കൊടുക്കുമെന്ന്. ഇവൾക്കും ഇവളെ കൊണ്ട് ഇത് പറയിക്കുന്ന ഇവരുടെ മേലധികാരികൾക്കും നാളെ പന്ത്രണ്ട് മണിക്ക് മുൻപ് ഉത്തരമുണ്ടാകും. ഇതിന് മറുപടി എന്നോണം അപർണ കുറുപ്പ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിങ്ങനെ: അപർണ കുറുപ്പ് പങ്കുവച്ച പോസ്റ്റ് vinayakan റീപോസ്റ്റ് ചെയ്തു. അച്ഛൻ്റെ ഒരു കവിതയാണ് അപർണ കുറുപ്പിട്ട പോസ്റ്റ്. തിരിച്ചും മറിച്ചുമൊക്കെ ഫേസ്ബുക്കിൽ വെല്ലുവിളികൾ തുടരുന്നതിനിടയിലാണ് വിനായകന്റെ പച്ചത്തെറി വിളിച്ചുള്ള ഈ ആക്ഷേപം. നേരത്തെ അടൂർ ഗോപാലകൃഷ്ണനെയും യേശുദാസിനെയും പച്ചയ്ക്ക് തെറി വിളിച്ച് വിനായകനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. സമൂഹത്തിൽ വലിയ വിമർശനങ്ങൾ ഉയർന്നതോടെ ആ പോസ്റ്റ് പിൻവലിച്ചോടി. വെള്ളയിട്ട് പറഞ്ഞാൽ yesudas പറഞ്ഞത് അസഭ്യമാകാതിരിക്കുമോ? ജൂബയിട്ട് ചെയ്താൽ അടൂർ അസഭ്യമാകാതിരിക്കുമോ? സ്ത്രീകൾ ജീൻസിലോ ലെഗിൻസിലോ ഇടുന്നതിനെ അസഭ്യമായി ചിത്രീകരിച്ച yesudas അസഭ്യമല്ലേ എന്ന് vinayakan ചോദിച്ചു. ഇതിനേക്കാളൊക്കെ പച്ചത്തെറിയാണ് നേരത്തെ vinayakan ഫേസ്ബുക്കിൽ കുറിച്ചത്. സിനിമകളിലൂടെ സ്ത്രീ ശരീരത്തെ അസഭ്യ നോട്ടം നോക്കിയ ആളല്ലേ അടൂർ? സംസ്കൃതത്തിൽ അസഭ്യം പറയുന്നവരോട് പച്ച മലയാളത്തിൽ തിരിച്ചു പറയുന്നത് അസഭ്യമാണെങ്കിൽ അത് തുടരുക തന്നെ ചെയ്യും. adoor gopalakrishnan ഉണ്ണിത്താനും യേശുദാസും ഒറ്റ സെറ്റപ്പാണ്. സ്വന്തം മകന്റെ ഭാര്യ ജീൻസിട്ട് വന്ന് കുനിഞ്ഞു നിൽക്കുമ്പോൾ എന്ന് തുടങ്ങി യേശുദാസിനെതിരെ പച്ചത്തെറി. സിനിമാ കോൺക്ലേവിലുണ്ടായ സംഭവങ്ങളുടെ തുടർച്ചയായിരുന്നു യേശുദാസിനും അടൂരിനുമെതിരെയുള്ള വിനായകന്റെ അസഭ്യവർഷം. പ്രമുഖർക്കെതിരെ vinayakan മുൻപും സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായ പരാമർശം നടത്തിയിട്ടുണ്ട്. എന്നാൽ വിനായകനെതിരെ കേസെടുക്കാനുള്ള ആർജവമൊന്നും ഈ ഇടതുപക്ഷ സർക്കാരിനില്ല. yesudas മഹാത്മജിയോ കേളപ്പജിയോ അല്ല. വിനായകന് നീല പുകച്ചുരുൾ പ്രണാമമെന്ന മറുപടിയുമായി ജി വേണുഗോപാൽ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടിരുന്നു. കേരളത്തിലിപ്പോൾ പഴയ ബിംബങ്ങളൊക്കെ തച്ചുടച്ച് പുതിയവ പണിയുകയാണ് നമ്മൾ. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന കരിങ്കൽ ഭിത്തിയിൽ തലതല്ലി ഒട്ടുമിക്ക പ്രശസ്തർക്കും അടിപതറുന്നു. കമ്പ്യൂട്ടർ സ്ക്രീനിന് പിന്നിൽ കുമ്പിട്ടിരിക്കുന്ന സോഷ്യൽ മീഡിയ തൊഴിലാളികൾ ഊരിപ്പിടിച്ച വാളുമായി ചാടി വീണ് വെട്ടിവീഴ്ത്തുന്നു. മുറിവണക്കാൻ പോലും സമയം കൊടുക്കാതെ മീഡിയ ക്യാമറകൾ അവരെ ശരപഞ്ചരത്തിൽ കിടത്തുന്നു. ഒരായുഷ്കാലം മുഴുവൻ സ്വന്തം ജീവിതവും പ്രതിഭയും ഉരുക്കിയൊഴിച്ച് കേരളത്തെ ലോക സിനിമയുടെയും സംഗീതത്തിൻ്റെയും നെറുകയിൽ ഒരു സിന്ദൂര തിലകമായി ചാർത്തിയ അവരെ നിഷ്കരണം വേട്ടയാടുന്നു, അസഭ്യം കൊണ്ട് മൂടുന്നു. മാനവികതയിൽ നിന്നും മനുഷ്യനെ മാറ്റി നിർത്തുന്നതാണ് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പ്രശസ്ത അമേരിക്കൻ കൊമേഡിയനും സാമൂഹിക പരിഷ്കർത്താവും ആക്ഷേപ ഹാസ്യകാരനും എഴുത്തുകാരനുമായ ജോർജ് കാർലിൻ അഭിപ്രായപ്പെട്ടിരുന്നു. ഒരിക്കൽ ഈ പുഴയും കടന്നെന്ന സിനിമയുടെ തിരക്ക് പിടിച്ച റെക്കോർഡിംഗ് വേളയിൽ അദ്ദേഹത്തിൻ്റെ രണ്ട് പാട്ടുകളുടെ റെക്കോർഡിങ്ങിനിടയിൽ വീണ് കിട്ടിയ രണ്ട് മണിക്കൂർ ഗ്യാപ്പിൽ എൻ്റെ പാട്ട് പാടി റെക്കോർഡ് ചെയ്യുവാൻ സംഗീത സംവിധായകൻ ജോൺസൺ എന്നോട് നിർദ്ദേശിച്ചു. ഇന്ന് സമയം വൈകിയല്ലോ, നാളെ രാവിലെ വോയിസ് ഫ്രഷായിരിക്കുമ്പോൾ നമുക്ക് നോക്കിയാലോ ചേട്ടാ എന്ന് ഞാൻ. അപ്പോൾ ശ്രീ yesudas പറഞ്ഞത് ഇന്ന് ഞാൻ ഓർക്കുന്നു. എടാ വേണു, ഒരു നല്ല പാട്ടുകാരൻ ഒരു വേട്ടക്കാരനെ പോലെയാണ്. തൻ്റെ തോക്കിൻ്റെ കുഴൽ എണ്ണയിട്ട് തുരുമ്പ് കളഞ്ഞ് വെടിമരുന്ന് നിറച്ച് ഉന്നം പിടിച്ചു നിൽക്കുക. വെക്കട വെടി എന്ന് ആജ്ഞാപിക്കുമ്പോൾ വെടി വെക്കുക. അപ്പോൾ എണ്ണയില്ല മരുന്നില്ല എന്ന് പറയരുത്. അദ്ദേഹത്തിൻ്റെ ഫിലോസഫിയും കർമ്മശുദ്ധിയും ഇതിൽ നിന്ന് മനസ്സിലാക്കാം. കർമ്മം മാത്രമാണ് ലക്ഷ്യം. അതിനുവേണ്ടി സ്വന്തം ശരീരം, ഖണ്ഡം ഇവയെല്ലാം പരിപൂർണമായി സജ്ജമാക്കി നിർത്തുക. ഏകാഗ്രതയാണ് സുപ്രധാനം. yesudas മഹാത്മജിയോ കേളപ്പജിയോ അല്ല. yesudas yesudas മാത്രമാകുന്നിടത്താണ് കേരളത്തിൻ്റെ സുവർണ സംഗീത കാലഘട്ടം പിറന്നു വീണത്. അത്യുന്നതങ്ങളിൽ അംബേദ്കർ, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, നാരായണഗുരു ഇവർക്ക് മഹത്വം. ഭൂമിയിൽ ശ്രീ വിനായക ഗുരുവിന് നീലപ്പുകച്ചുരുൾ പ്രണാമം. ശക്തമായ ഭാഷയിലാണ് വേണുഗോപാൽ വിനായകന് മറുപടി നൽകിയത്. വിനായകൻ്റെ ഫേസ്ബുക്കിൽ ഇപ്പോഴും തെറി അഭിഷേകം തുടരുകയാണ്. ഇതുപോലൊരു വിനായകനും അതിന് ചേർന്ന ഒത്തയൊരു കേരള സർക്കാരും ആഭ്യന്തര വകുപ്പും പോലീസും. News desk Malayalivartha Inside.